ശ്രീ തിലകന് സ്നേഹാഞ്ജലി അർപ്പിക്കുന്നത് ടി ദേവസ്വം അനൗൺസ്മെന്റ് ചെയ്യുക.
ഇതാണ് ഞങ്ങളുടെ സൗണ്ട് ചെയ്തുകൊണ്ടിരുന്ന ചേട്ടൻ. ഇതാണ് സൗണ്ടിലെ ടീം അംഗങ്ങൾ. നമ്മുടെ പരിപാടി സ്റ്റേജിലേക്ക് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് നടക്കുന്ന കാര്യങ്ങളാണിത്. അതിൻ്റെ പൂജയും പരിപാടിയൊക്കെയാണ്. അപ്പം പ്രസാദേട്ടനും അജയൻ ചേട്ടനും ഒക്കെ കൂടി അതിനെക്കുറിച്ച് സംസാരിക്കുന്നവർ തിരി കത്തിക്കാനുള്ള പരിപാടിയാണ്, ഒരുക്കങ്ങളാണ്.
അറിയിപ്പുണ്ട്.
എല്ലാവരും പ്രാർത്ഥനയോടുകൂടി സ്റ്റേജിൻ്റെ ഉള്ളിലാണ്.
കണിച്ചുകുളങ്ങരയിൽ നിവാസിയായ വിനോദിന്റെയും വിനിതയുടെയും മകനായ ദേവേശിനെ അന്വേഷിച്ച് അമ്പലപ്പുഴയിൽ നിന്ന് വന്നിട്ടുള്ള ബന്ധുക്കൾ ഇൻഫർമേഷൻ കൗണ്ടറിൽ കാത്തു നിൽക്കുക.
ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ എല്ലാവരും കാണാറില്ലല്ലോ പുറത്തേക്ക്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്.
No tension comedy show, comedy mega show ആരംഭിക്കാൻ സമയമായി. യവനിക ഉയരുവാൻ നേരമായി. ചലച്ചിത്ര TV താരങ്ങളായ ശ്രീ പുന്നപ്ര പ്രശാന്ത് എന്ന അയ്യപ്പ ബൈജു, ശ്രീ അജയൻ മാടക്കൽ എന്നിവർ നയിക്കുന്ന no tension comedy mega show അവതരിപ്പിക്കുന്നതിനായി ശ്രീ ദേവീനാരായണ ക്ഷേത്രത്തിലെ ആദ്യതം ദീപാരാധന സമർപ്പിക്കുന്നത് ശ്രീ സുധീർ സ്വാമി, kanichu കുളങ്ങര.
ഇത്രയും വലിയ തിരക്കിൻ്റെ ഇടയിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം കിട്ടിയതിന് വളരെ ഭാഗ്യം. അത് ഞങ്ങൾ തുടങ്ങിയത് ഒരു ന്യൂസ് ചാനലിലൂടെയാണ് നമ്മുടെ പരിപാടീനെ ജനങ്ങളിലേക്ക് അവതരിപ്പിച്ചു തുടങ്ങിയത്.
ഏതാണ്ട് അവസാനിക്കാറായി. ഇനി എന്ത് പ്രോഗ്രാമാണ് അവിടെ പ്രധാനമായിട്ടും സ്റ്റേജിൽ നടക്കുക പറയാം.
കലേഷ്, ഇനി ഇവിടെ നടക്കാനിരിക്കുന്നത് കലാപരിപാടികളാണ്. ചലച്ചിത്ര സിനിമാ മേഖലകളിൽ വളരെ പ്രശസ്തനായിട്ടുള്ള അയ്യപ്പ ബൈജുവും അജയ മാടക്കലും ഏഷ്യാനെറ്റിൽ തിളങ്ങി നിന്നുള്ള താരങ്ങളായിട്ടുള്ള സുധീഷ് അഞ്ചേരിയും സുനിൽ അർത്തുങ്കലും ചേർന്ന് നടക്കുന്ന no tension comedy mega show ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അയ്യപ്പ ബൈജുവും അജയൻ മാടക്കലും നയിക്കുന്ന മെഗാ ഷോയ്ക്ക് തിരിതെളിയാൻ സമയമായി. എല്ലാവർക്കും പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം.
ആദ്യം തന്നെ വിഷ്വൽ എഫക്റ്റോട് കൂടിയിട്ടുള്ള ഒരു കേരള നടനം അല്ലെങ്കിൽ നാട്യം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വലിയൊരു നല്ലൊരു ഡാൻസാണ് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ച ഭംഗിയുള്ള ഒരു ഡാൻസാണ്. ഞാൻ പാട്ട് കൂടി ഇടാത്തതെന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് കൊണ്ട് അറിയാമല്ലോ, പാട്ടിട്ട കോപ്പി റൈറ്റ് അടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ പ്രോഗ്രാം അതായിരുന്നു. നല്ല നല്ല പ്രേക്ഷകരാണ്. അതായത് എനിക്കൊന്ന് ലക്ഷോപലക്ഷം ജനങ്ങളുണ്ടെന്ന് തോന്നുന്നു അവിടെ. ഞാൻ ഈ പാട്ടുകൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. കാര്യം നമുക്കത് കോപ്പി റൈറ്റിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് ആണ് പാട്ടിടാത്തത്.
അവിടെ എത്തിച്ചേർന്നു. മിമിക്രി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ വെറുതെ നിരന്ന് നിൽക്കുന്നതല്ല.
അപ്പം അത് കഴിഞ്ഞ് ഇവർ മിമിക്രി അവതരിപ്പിച്ചിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം.
ഞങ്ങൾ കുറച്ച് സിനിമാ താരങ്ങളെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കട്ടെ. ഓക്കെ, റെഡി അല്ലേ? റെഡി ആണെങ്കിൽ ഒരു നല്ല കയ്യടി കൂടെ തരാമോ? Ready ready ready. Okay, ആദ്യം നമുക്ക് മിസ്റ്റർ സുനിലിലേക്ക് ചെല്ലാം.
നല്ലൊരു കയ്യടി അവർക്ക് തന്നെ.
റെഡി.
ആദ്യമായി നമ്മളേക്ക് വിട്ടുപോയ നമ്മുടെ മാളക്കാരായ മാള അരവിന്ദൻ ചേട്ടൻ. നല്ലതാണ്, നല്ല കൈ കേട്ടോ, കേട്ടല്ലോ.
അയ്യോ അയ്യോ, ഹോ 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 ഹോ. എന്റെ അമ്മോ,
Thank you, thank you. പരിപാടിയുടെ ആരംഭം മുതലേ നമ്മുടെ അവതാരകൻ അദ്ദേഹം പറഞ്ഞതുപോലെ കൈയടിക്കാൻ പറയുന്നത് കൊണ്ട് ആരും ഒരു വിഷമവും വിചാരിക്കരുത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഈ രണ്ട് കൈകളും കൂട്ടിയടിച്ചുകൊണ്ടുള്ള ശബ്ദമാണ് കലാകാരന്മാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്, അംഗീകാരം. അതുകൊണ്ട് സുനിൽ അവതരിപ്പിച്ച
നല്ലൊരു കൈ. കയ്യടി. അപ്പൊ മണിച്ചേട്ടന്റെ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയില് മണിച്ചേട്ടൻ ഒരു വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്. നടേശൻ രാത്രി സമയത്ത് സായികുമാർ ചേട്ടന്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുന്ന ഒരു രംഗം. അപ്പോ മണിച്ചേട്ടൻ ആ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. നന്നായാൽ കൈയടിക്കുക, നന്നായില്ലെങ്കിൽ കൈയടിക്കുക, ഞാൻ നന്നായോളാം ട്ടാ. അപ്പൊ ചോട്ടാ മുംബൈയിലെ നടേശൻ എന്ന മണിച്ചേട്ടൻ. നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാനാ. പേര് നടേശൻ. സത്യം ധർമ്മം നോക്കുന്ന ഒരുപാട് ദേവതകൾ നിങ്ങളുടെ നാട്ടിലുണ്ട്. നടേശൻ കൊല്ലും നിറഞ്ഞിരിക്കും. പോട്ടെടാ. Thank you.
Thank you. ഇനി നമ്മുടെ
അങ്ങനെ നിരവധി സ്റ്റാറുകളെല്ലാം കാണിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ അയ്യപ്പ ബൈജു പുന്നപ്ര പ്രശാന്ത് ചേട്ടൻ വേദിയിലേക്ക് വന്നു. അദ്ദേഹം ഭയങ്കര ഞെട്ടിച്ചുകൊണ്ട് കണ്ണാനക്കണ്ണേ എന്ന് പറയുന്ന പാട്ടില്ലേ, കണ്ണാനക്കണ്ണേ കണ്ണാനക്കണ്ണേ എൻ മിത്ത് സായവാ. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് അങ്ങനൊരു ഗാനം കേൾക്കുന്നത്. ഭയങ്കര ഗംഭീരമായിട്ടത് പുള്ളി പാടി. അതിനുശേഷം പിന്നെ ഡാൻസായിരുന്നു, നല്ല സൂപ്പർ ഡാൻസായിരുന്നു കേട്ടോ. അവരുടെ കൊല്ലത്തുള്ള ടീമാണ്. അവർ ഏകദേശം എനിക്ക് തോന്നുന്നു 3 2 5 2 7 എന്തോ 5 8 10 10 12 പേരെങ്ങാണ്ടുണ്ടായിരുന്നു. അടിപൊളി ഡാൻസായിരുന്നു. കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒരു 2.5-3 മണിക്കൂറൊക്കെ അവതരിപ്പിക്കാനുള്ള പരിപാടി ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. പിന്നെ അറിയാലോ, പുന്നപ്ര പ്രശാന്ത് ചേട്ടൻ സ്റ്റേജിലേക്ക് 7 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അയ്യപ്പ ബൈജു ആയിട്ട് വരുന്നത്. ഭയങ്കര കയ്യടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും സ്റ്റേജിലൊരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ച് വീണ്ടും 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 കയ്യടി വാങ്ങുക, അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. അത് ജനങ്ങൾ അംഗീകരിക്കുന്ന ആ ഒരു സ്നേഹവും പരിപാടിയൊക്കെ ലൈവ് ഞാൻ ഡയറക്റ്റ് ലൈവ് സ്റ്റേജിൽ നിന്ന് കാണുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്താണ് അയ്യപ്പ ബൈജു ആദ്യമായിട്ട് വരുന്നത്. അന്ന് ഞങ്ങൾ കാസറ്റ് ഇട്ട് ചിരിച്ച ചിരിയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭീകര ആയിരുന്നു. അതിനുശേഷം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒപ്പം. ഞാൻ ഭയങ്കര ആരാധകനായിരുന്നു അയ്യപ്പ ബൈജുവിൻ്റെ. ആ അയ്യപ്പ ബൈജുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു പരിപാടി സ്റ്റേജിൽ അടുത്ത് നിന്ന് കാണാനും അദ്ദേഹത്തോടൊപ്പം ഒരു പരിപാടി അവതരിപ്പിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടാവുമെന്നൊക്കെ ജന്മത്തിൽ ഞാൻ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ എനിക്ക് ദൈവം കൊണ്ട് തന്നത് എൻ്റെ ഭാഗ്യമായതുകൊണ്ടാണ്. ഞാൻ ഈ കലേനെ അത്രയധികം സ്നേഹിച്ചത് കൊണ്ടും ഒക്കെ ആയിരിക്കാം എനിക്കങ്ങനെ ഒരു അവസരം വന്നത്. എന്താണെങ്കിലും അതിഗംഭീരമായിരുന്നു പരിപാടികൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. ജനങ്ങളെ ഇത്രയും ലൈവായിട്ട് ആസ്വദിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഭയങ്കര ഭാഗ്യമാണ്. അതുകൊണ്ടായിരിക്കണം ഈ കലാകാരനെ ജനങ്ങൾ ഇത്രയധികം അവരുടെ മനസ്സിൽ നെഞ്ചിലേറ്റി നടക്കുന്നത്. ആ കല അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം, അവർക്ക് കിട്ടുന്ന സമാധാനം, അതിന് നമ്മൾ യോഗ്യരാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അതിനുശേഷം പിന്നെ ഡാൻസിൻ്റെ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. കൈകൊട്ടിക്കളി പോലത്തെ ഡാൻസ്, അങ്ങനെ ഇഷ്ടം പോലെ പരിപാടികളാണ് ഞങ്ങൾ കാണിച്ചോളങ്ങരയിൽ വന്ന പ്രേക്ഷകർക്കും ഭക്തന്മാർക്കും വേണ്ടിയിട്ടാണ് ഈ ചുരുക്കി നൽകിയത്.
വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ച് വന്നിരിക്കുക.
വെളിച്ചെണ്ണ കുളിച്ചാണോ?
ആ വെളിച്ചെണ്ണ വന്നിരിക്കുകയാണ്.
അത് നല്ലെണ്ണയാണോ?
വെളിച്ചെണ്ണ നല്ലെണ്ണയോ?
ഇവിടെ താൻ തേച്ചത് വെളിച്ചെണ്ണയല്ലേ?
ഞാൻ നേരത്തെ വെളിച്ചെണ്ണ.
ആ, അത് നല്ലെണ്ണയാണോ എന്ന്?
അതെങ്ങനെ വെളിച്ചെണ്ണ നല്ലെണ്ണയാവും?
ഇവിടെ തനിക്ക് പറ്റി കഥയില്ലല്ലോ. കഥ എന്തെങ്കിലും നമുക്ക് സിനിമ എടുക്കാം.
എന്റെ പൊന്നു സാറേ, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് നല്ല അടിപൊളി കഥയൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ, കഥയുണ്ടോ?
ആ കഥ പറയാം സാറേ.
അല്ല, കഥ പറഞ്ഞേ.
എന്റെ അമ്മ എപ്പോഴും പറയും ഞാൻ ഒരു കഥയില്ലാത്തവനാണ്.
ആ, അത് ആ ആ
അപ്പോഴാണ് ഞാൻ ഈ കഥ എഴുതി കൊണ്ടുവന്നത്. എന്റെ കഥ എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡ വർമ്മ കേട്ടിട്ടുണ്ടോ?
എന്നാന്ന്?
മാർത്താണ്ഡ വർമ്മ ഒരു രാജാവ്.
എന്ത്? താനാരാ?
ഞാൻ മറ്റേ ശിവടാണോ? ശിവ
ശിവ. ശിവ പറഞ്ഞ വരുമെന്ന്.
ഇവിടെ മറ്റേ
എന്നോട് എന്നെ പറമ്പിലാണ് ചൂണ്ടിക്കാൻ നടക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അലമ്പുണ്ടാക്കും. ഞാൻ നിന്നെ അഭിനയിപ്പിക്കാടാ.
അടിച്ചതാരാടാ? ആണ്ടവനോ അതോ സേജിയോ?
സേട്ടി സേട്ടി സേട്ടിയാണ് അടിച്ചത്.
ഇവിടെ ഒന്നും മിണ്ടായിരിക്കാവോ?
ഞാൻ മതി.
അവൻ ചെയ്തിട്ട് പോട്ടെ.
ആ തെറ്റി
അടിച്ചതല്ല, ചവിട്ടിയതാ, അതും ചെരുപ്പിട്ട കാലുകൊണ്ട്.
തെറ്റി തെറ്റി. ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
എടാ, ഒന്നും മിണ്ടായിരിക്കണ.
ആ
അതിനുശേഷം ഒരു ഫിഗർ ഷോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. ഈ ചേട്ടന് എനിക്ക് തോന്നുന്നൊരു 10-15 മിനിറ്റ് 20 മിനിറ്റിൻ്റെ അടുത്തോളം ഉണ്ട്. പുള്ളി സ്റ്റേജിൽ ഈ സാധനമെല്ലാം നിരത്തി വെച്ചിട്ട് പുള്ളി ഇങ്ങോട്ട് വരും, ഓരോ ആക്ടേഴ്സിനെ അങ്ങോട്ട് കാണിക്കും. എൻ്റെ പൊന്നു മോനെ, എന്നെ പെർഫെക്ഷനാണെന്നറിയോ അത്. ഇപ്പം നമ്മുടെ പരിപാടി ആയതുകൊണ്ട് പറയല്ലേ, നമ്മുടെ പരിപാടി ആയതുകൊണ്ട് പറയല്ലേ, പുള്ളി ഭയങ്കര പെർഫെക്ഷനാണ്. എത്ര ഷാറൂഖ് ഖാനെ വരെ പുള്ളി അവതരിക്കും. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നൂല അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇത്രയും അഭിനേതാക്കൾ വരുമെന്നുള്ളത്. പക്ഷേ ആൾക്കാർക്ക്, അതായത് ഈ പറയുന്ന പ്രേക്ഷകർക്കൊരു 1-2 മണിക്കൂർ ഈ സ്റ്റേജിൽ ലൈവായിട്ട് കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊരു നല്ല അനുഭവം തന്നെയാണ്. പ്രേക്ഷകരെ അവിടെ ഒരു കൂട്ടം ആൾക്കാർ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ പിന്നാമ്പുറത്ത് ഈ കച്ചവടത്തിന് വരുന്ന കുട്ടികളും ഈ നമ്മുടെ പ്രോഗ്രാമിൽ തന്നെയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് ചെറിയ നർമ്മരസങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ സ്റ്റേജിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
16 വർഷം, 16 വർഷമായി ആക്കർക്കാവിലെ ഉത്സവം മുടങ്ങിയിട്ട്.
നിന്നെ പരിപാടി വെച്ചിട്ടുണ്ടോ? അപ്പൊ പൊളിഞ്ഞിട്ടുണ്ട്, നിന്നെ വെച്ചിട്ടുണ്ട്.
ഈ ചെറുക്കൻ അന്യായ കഴിവോട്ടറവ്. ആ സാധനം അവൻ കയ്യിലെടുത്തിട്ട് കറക്കണ കറക്കം, എൻ്റെ പൊന്നു മോനെ, കാണാൻ എന്നെ രസമാണെന്നറിയോ.
Violence, violence, violence.
Silence, silence, silence.
നിനക്കൊന്നും മിണ്ടായിരുന്നോ?
ഞാൻ പിന്നെ
ഏറ്റവും സൂപ്പർ.
അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷത്തിൽ പോകുന്നതിൻ്റെ ഇടയിലാണ് പോലീസ് വന്നിട്ട് 10 മണിയാകുമ്പോൾ 10 മണിയായി പരിപാടി അവസാനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വരിക. കറക്റ്റ് ഷാർപ്പ് 10 മണിക്ക് അവർ വരും. അങ്ങനെ പരിപാടി പൂർത്തീകരിക്കാതെ, അതായത് മുഴുവൻ പരിപാടിയും തീർക്കാതെ തന്നെ നമ്മൾ അവസാനിപ്പിക്കേണ്ടി വരുന്നൊരു ദുരവസ്ഥയാണ് ഇത്. എന്തിനാണ് നാട്ടുകാർക്ക് ഇതിലും വലിയ സംഭവങ്ങളുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും രാത്രികാലം ഒരു 11 മണി വരെയെങ്കിലും ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പ്രയോജനമാണ്? അപ്പോൾ ഇതൊരു രാഷ്ട്രീയ സംഘടനകളെല്ലാവരും ചേർന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ചേർന്നിട്ട് ഇങ്ങനൊരു സിസ്റ്റം ജനറേറ്റ് ചെയ്ത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആൾക്കാർക്ക് സുഖിക്കാനും ആൾക്കാർക്ക് സന്തോഷിക്കാനും വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ സിസ്റ്റം, അല്ലെ ജനാധിപത്യം എന്ന് പറയുന്ന ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു നിയമത്തിൻ്റെ ഒരു ആവശ്യകത നിലവിലുണ്ടോ? ഇപ്പം നമ്മുടെ നിയമ സംവിധാനങ്ങൾ വെച്ചിട്ട് എല്ലാവർക്കും ഒരു 11 മണി വരെയെങ്കിലും ഈ പരിപാടികൾ അവതരിപ്പിക്കാൻ പറ്റണ്ടേ? ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടച്ചു പൂട്ടി ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിട്ട് എന്ത് ഭരണം അല്ലെങ്കിൽ എന്ത് സാമൂഹിക സേവനം? എനിക്കതിൻ്റെ അകത്തൊന്നും ഒരു ട്രസ്റ്റും കിട്ടുന്നില്ല, ഒരു കാര്യവും എനിക്ക് ബോധ്യപ്പെടുന്നുമില്ല. ഇതൊക്കെ മാറാനായിട്ടാണ് ഞാൻ ശരിക്കും രാഷ്ട്രീയത്തിലേക്ക് പോലും വന്നത്.
ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും ഒരു പാർട്ടി ഭരണമൊന്നും ഉണ്ടാകത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടിയുടെ കൊടിയുടെ നിറമോ മതത്തിൻ്റെ ദൈവത്തിൻ്റെ ചിഹ്നമോ നോക്കാതെ സമൂഹത്തിനെ സന്തോഷിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പെരുമാറുന്നത് കലാകാരന്മാർ മാത്രമാണ്. ആ കലാകാരന്മാരുടെ അന്നം മുട്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനകളെയും ഒരു നിയമത്തിനെയും നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ട് എന്താ പ്രയോജനമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ജയിച്ച് ഞാനൊരു MLA ആയാൽ ഞാൻ ഉറപ്പായിട്ടും അതിനൊരു മാറ്റം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ കലാകാരന് വേണ്ടിയിട്ട് നമ്മളുടെ രാഷ്ട്രീയത്തിൽ ശബ്ദമുയർത്താൻ ഒരാളെന്ന നിലയിൽ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ തന്നെ എന്നോട് ആഗ്രഹിക്കുകയാണ്. അപ്പം എന്തായാലും ചേർത്തല ഇലക്ഷൻ ഞാനിത്തവണ നിൽക്കുന്നുണ്ട്. ജയിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന അനാവശ്യമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന പല പരിപാടികളും നിർത്തലാക്കിക്കൊണ്ട് ജനജീവിതം കുറച്ചും കൂടി സുഖകരമായും വികസനപരമായും നീങ്ങാൻ ഞാൻ പ്രവർത്തിക്കും. എനിവേ, അപ്പം ഞങ്ങളുടെ ഈ പരിപാടി നിങ്ങൾക്ക് കാണാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പരിപാടിയായിട്ട് ആസ്വദിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മുകളിൽ എഴുതി കാണിച്ച നമ്പറിൽ നിങ്ങൾ വിളിക്കുക, പരിപാടി ബുക്ക് ചെയ്യുക. നല്ല പരിപാടിയാണ്. നമുക്കങ്ങോട്ട് പരിപാടിയൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ അങ്ങ് പോകാന്നേ, ഒറ്റ ലൈഫല്ലേ ഉള്ളൂ. നമ്മുടെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും എല്ലാത്തിൽ നിന്നും ഒരു 1-2 മണിക്കൂർ ഒരു മോചനം കലാകാരന്മാരായ ഞങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് നടത്തി നൽകാൻ സാധിക്കും. പൂർവികരായിട്ടുള്ള കലാകാരന്മാർ ജനങ്ങൾക്ക് വേണ്ടി നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ സംഭാവനകളുടെ പ്രതിഫലനമാണ് ഇപ്പോൾ എന്നെപ്പോലത്തെ കലാകാരനാണേലും ഇങ്ങനെയൊരു പരിപാടി അവതരിപ്പിക്കാൻ ഇതുപോലത്തെ വേദികളിൽ എത്താൻ സാധിക്കുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനങ്ങളുടെ ഒരു ആസ്വാദന കലകളെയും കടിഞ്ഞാണിടാൻ അവസരമുണ്ടാക്കരുതേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പരിപാടി ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. 9539679535. Thank you.